Vallathoru Vallyadengherru, Vallathoru Vallyadengherru,
Vallathoru Vallathoru
Vallathoru Vallyadengherru,
Vallathoru Vallyadengherru. Vallathoru Vallyadengherru.
ഞാൻ ഈ കടയ്ക്ക് കയറി വരുന്ന സമയം മുതൽ ആ കുട്ടിയോടെ നിൽക്കുക. നിങ്ങളുടെ ആളുകൾക്ക് കൊടുത്തിട്ട് മതി വേറെ ആർക്കും കൊടുക്കല്, മനസ്സിലായില്ലേ? ആളുകളുടെ രൂപത്തിലും ഭാവത്തിലും നോക്കിയപ്പോൾ വിലയിരുത്തരുത് കേട്ടാ. ഞാനീ കട നടത്തുന്നതേ ഒരുപാട് സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ കുടുംബം കഴിയണ മാതിരി നിങ്ങളുടെ കുറച്ച് കുടുംബം കൂടി കഴിഞ്ഞോട്ടെ എഴുതിട്ടാ. അതിൽപ്പെട്ടല്ലയ്യും.
അല്ലടോ അബോടെ.
ആ അബുക്ക, നിങ്ങളെ ഇണ വന്നിട്ടുണ്ട്,
ആ
ആ
പള്ളിയിലേക്കായിരിക്കും.
അല്ല, സർക്കസിനാടാ.
ഞാൻ അതവിടെ വെച്ചാ എപ്പോഴും എന്തെങ്കിലും ചമച്ചുകൊണ്ടിരിക്കണം.
അതന്നെ.
കൊണ്ടുവന്ന് ചണ്ടിപ്പരിപ്പ് മുന്തിരി മുഴുവൻ തിന്ന് തീർത്തു. ഞാൻ ഒഴിവ് കിട്ടുമ്പോഴേ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയാലാ, മനസ്സിലായില്ലേ? നിങ്ങൾ വരി.
അതെ, ഇപ്പം എങ്ങനെ ഇറങ്ങുവോ അതോ ബഡായും പറഞ്ഞ അവിടെ ഇരിക്കുവോ?
എന്തേ
അല്ല ബോ, ഇപ്പൊ ആരാ ഇവിടുത്തെ മുതലാളി?
ചില സമയത്തേ കളർഷജ്ജന്മാരൊക്കെ വരുന്ന നേരത്ത് ഓനാ കൊടുത്ത മുതലാളി.
അതാ ഓനെന്നെ നല്ലത്.
ചുറ്റിനു നീ കുഞ്ഞി എന്താടി വാടിയിരിക്കുന്നേ? വെള്ളം വേണോ ചുന്ദരി? ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ വെള്ളം കൊണ്ടുവരാട്ടോ.
മിന്നു, ഇതെവിടെ വെക്ക?
ആ
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
നല്ല കനം.
അത് അവിടെ വെക്കാം.
ഇവിടെ വെച്ചാ മതിയോ?
ആ ആ ആ
എന്താ കൊക്കിലെ, നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഭംഗിയുണ്ട്.
ഇപ്പൊ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഇനി നമുക്കൊരു മൊയല് കൂടി വേണം.
ന്യൂട്ടൻ്റെ ചലന നിയമം A plus B square A plus B plus A plus B square A minus 2 minus B square A 2 square 2 into 1.
ഞാൻ കൊടുക്ക. നിക്ക് നിക്ക് നിക്ക്.
ഞാനാദ്യം.
ഈ
തീറ്റ എനിക്ക് കിട്ടി, ഞാൻ കൊടുക്കും.
ഞാൻ കൊടുക്ക.
നിനക്ക് ടൈം ആയിട്ടില്ല മോളെ തീറ്റ കൊടുക്കാൻ.
വല്ല മീൻ ഞാൻ കൊടുക്ക.
കൈ എടുക്കടി, ഞാൻ തരില്ല. നിന്റെ മീന് നിന്നെ പോലെ മെലിഞ്ഞായിരിക്കണേ, എന്റെ മീന എന്റെ പോലെ ഇരിക്കണേ.
നിന്റെ മീനെ കാണാൻ എന്തൊരു ഭംഗിയാ. എന്റെ മീനെ കാണാൻ ഒരു ഭംഗിയുമില്ല.
നിന്റെ മീന് ഗുഡ്സിൽ വരുന്ന മത്തിയ പോലെയുണ്ട്, ഒരു ഭംഗിയില്ല.
നിന്റെ കുത്തിട്ടാ ഒരു കുത്തി. അയ്യടാ, നോക്ക് കാക്കു എന്നെ തീറ്റ കൊടുക്കണമെന്ന് സമ്മതിക്കണില്ല.
മിന്നു, സാനു, ഡാ ഇവിടെ വാടാ.
എന്താ കാക്കുവോ?
രാവിലെ തുടങ്ങി ഞങ്ങളെ കളി. നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ?
ഇന്ന് പഠിക്കണ്ട.
അതെന്താ അനക്ക് പഠിക്കണ്ടേ? പോയി പുസ്തകം എടുത്തിട്ട് വാടീ. അനക്ക് പഠിക്കണ്ടേ? പോയി പുസ്തകം എടുത്തിട്ട് വാ.
വേണ്ട കാക്കു.
കാക്കു കാട്ടണം ഉമ്മച്ചിയേ.
അണക്കെന്താ ഞാൻ പറഞ്ഞ കേട്ടാല്? പോ പോ, പുസ്തകം എടുത്തിട്ട് വാ.
എന്താ ഷർഫോ, എന്താ രാവിലെ തന്നെ?
ഉമ്മ രാവിലെ തന്നെ കളിച്ചിരിക്കുക വരെ പണി, വേറെ ഒരു പണിയില്ല. ഇവരൊക്കെ പഠിക്കാനൊന്നുമില്ലേ?
എന്താ അവർക്ക് പണി? കുട്ടികളല്ലേ അവര്?
അപ്പൊ ഞാനോ?
പോ അവിടുന്ന് മക്കളെ, വാ.
ഓ, ഒരു പഠിപ്പിച്ച്.
ഇന്ന് എനിക്കൊരു ചായ.
ആ അവിടേക്ക് കൊണ്ടുവരാ.
ഉമ്മച്ചിക്കൊരു ബൂസ്റ്റ് ഉണ്ടോ?
ഇതിനി ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ശരിയാണ്ടി, ഈ ട്രൗസർ ഭയങ്കര ലൂസാ. ഈ വള്ളി ഇങ്ങോട്ട് ടൈറ്റാവില്ല.
കുന്തം.
അപ്പോഴത്തേക്ക് അതും കേട്ടോ.
ഇതിന്റെ കാര്യമല്ല മനുഷ്യ പറഞ്ഞത്.
പിന്നെന്താ?
വയസ്സായിട്ടുകൂടെ ഇപ്പോഴും ഇത് തന്നെ ഉള്ളു ചിന്ത.
നബീസോ, എന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു. ചീരാമുളക് അകല്ല നബീസോ.
അയ്യാ, ഈ വീടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം മനുഷ്യ.
ഇന്ന് തന്നെ ഉണ്ടാക്കും. ഓങ്ങോട്ട് വന്നോട്ടെ.
ഇതൊക്കെ നിങ്ങൾ പറയും. ഓനെ കണ്ടു കഴിഞ്ഞാ നിങ്ങൾ ഓന്റെ ആളാ.
എടി, അണക്കെന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല. ഈ മമ്മൂട്ടിന്റെ തനിനിറ ഇന്ന് കാണും. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാണടി മമ്മൂട്ടിന്റെ പ്രകൃതം.